ക്ഷീരകർഷകരെ പെരുവഴിയിലാക്കിയ ക്ഷീരകർഷകരെ പെരുവഴിയിലാക്കിയ ക്ഷീരകർഷകരെ പെരുവഴിയിലാക്കിയ പഞ്ചായത്തിൻ നടപടിയിൽ, പഞ്ചായത്തിൻ നടപടിയിൽ, പഞ്ചായത്തിൻ നടപടിയിൽ, പഞ്ചായത്തിൻ നടപടിയിൽ പ്രതിഷേധം, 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 പ്രതിഷേധം. സി എഫ് എ സിന്ദാബാദ്.
കന്നുകാലികളെ വളർത്തുന്ന ഫാം മാലിന്യ പ്രശ്നത്തിന്റെ പേരിൽ അടച്ചുപൂട്ടി പശുവിനെയും പോത്തിനെയും ലേലം ചെയ്ത പെരുവയൽ ഗ്രാമപഞ്ചായത്തിന്റെ നടപടിക്കെതിരെ ഡയറി ഫാം അസോസിയേഷൻ പെരുവയൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ചടങ്ങ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഹസൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷീര കർഷകർക്ക് പ്രോത്സാഹനം നൽകേണ്ട അധികാരികൾ ഉടമയ്ക്ക് യാതൊരുവിധ നോട്ടീസും അയക്കാതിരുന്നത് ധിക്കാരപരമായ സമീപനമാണ്. അടിയന്തരമായും ഫാം പുനഃസ്ഥാപിക്കണമെന്നും ഇദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
ഞാൻ ചോദിച്ചു, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ ഫാം ലേലം ചെയ്ത് അവിടെയുള്ള പശുക്കളെ വിൽപ്പന നടത്തിയിട്ടുള്ളത്? പഞ്ചായത്ത് ആക്ട് രാജ ആക്ട് അനുസരിച്ച് എന്ത് നിയമമാണ് നിങ്ങൾക്ക് ഇതിന് അനുവദിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ചൊവ്വാഴ്ച അതിന്റെ കോപ്പി നിങ്ങൾക്ക് ഞാൻ വാട്സപ്പ് ചെയ്തു തരാം എന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ചൊവ്വാഴ്ച കാലത്ത് വിളിച്ചു. ആ സമയത്ത് പറഞ്ഞത് ഞാൻ ബോർഡ് മീറ്റിംഗിലാണ്, ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. ഇന്ന് ഈ സമയം വരെ അതുമായി ബന്ധപ്പെട്ട് തിരിച്ചു വിളിക്കുകയോ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്നതിനുള്ള ഒരു ശ്രമം നടത്തുകയോ ചെയ്തിട്ടില്ല. എന്നോട് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് വളരെ പ്രയാസകരമായൊരു സാഹചര്യത്തിലാണ് ആ ഫാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പലവട്ടം ഞങ്ങൾ അവർക്ക് നോട്ടീസ് നൽകി, അതിനുശേഷം ഒരു പ്രതികരണവും ഇല്ലാതെ വന്നപ്പോഴാണ് ഞങ്ങള് പശുക്കളെ ലേലം ചെയ്ത് വിറ്റത് എന്നാണ് പറഞ്ഞത്. ഇപ്പുറത്ത് വിജില മേഡത്തിനോട് ചോദിച്ചാൽ നമുക്കറിയാൻ കഴിയും, ഒരു നോട്ടീസ് പോലും ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ അഡ്രസ്സിൽ അവർക്ക് ലഭിക്കുകയോ അവർ കൈപ്പറ്റുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്കൊരു നോട്ടീസ് ലഭിച്ചിരുന്നുവെങ്കിൽ ഈ ലേലത്തിനെതിരെ കോടതിയിൽ പോയി അവർ സ്റ്റേ വാങ്ങിക്കുമായിരുന്നു. ഒരു നോട്ടീസ് ലഭിക്കാതെ, യാതൊന്നും ലഭിക്കാതെ എങ്ങനെയാണ് ഈ വിഷയത്തിന് ഒരു സ്റ്റേ ഓർഡർ വാങ്ങിക്കുക? പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചു, അവര് ഒരു സ്റ്റേ ഓർഡറെങ്കിലും വാങ്ങിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞു. നല്ല ആരോഗ്യമുള്ള പശുക്കളാണ് അവിടെയുള്ളത്. അദ്ദേഹം നന്നായി സ്വന്തം മക്കളെ പോലെ പോറ്റി വളർത്തുന്ന പശുക്കളെയാണ് ലേലം ചെയ്ത് വിറ്റിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ
തനിക്ക് യാതൊരുവിധ നോട്ടീസും ലഭിച്ചിട്ടില്ല എന്ന് ഫാം ഉടമ വിജില ടെൻവിഷനോട് പറഞ്ഞു. മാത്രമല്ല, യഥാർത്ഥ വിലയിലും കുറഞ്ഞ തുകയിലാണ് ലേലം കിട്ടിയ തുക എന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾക്കറിയില്ലായിരുന്നു പശുവിനെ ലേലം ചെയ്യുന്ന കഥ. പെട്ടെന്നൊരു ദിവസം വന്നു, പശുക്കളെയും ആറ് പശുവും ആറ് പോത്തുണ്ടായിരുന്നു, ബാക്കി കുട്ടികളുമായിരുന്നു. അവരെ പിടിച്ചു കൊണ്ടുപോയി. ഞങ്ങളൊരു വരുമാനമാണ് അവരില്ലാതാക്കിയത്. ലൈസൻസിന് കൊടുത്തിട്ട് അതവർക്ക് ലൈസൻസ് തന്നില്ല ഞങ്ങൾക്ക്.
എത്ര പശു, ഏതൊക്കെ ഇനം പശുക്കളാണ് ഉണ്ടായിരുന്നത്? എന്തൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
ഗീറ്, പിന്നെ ഒരു ഗീറ്, എച്ച് എഫ്, ആറ് പോത്തുകൾ പോത്തുണ്ടായിരുന്നു. നല്ല വിലേൻ്റെ പശുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്നൊരു ദിവസം ലേലം ചെയ്ത് പിടിച്ചുകൊണ്ട് പോയി.
ചടങ്ങിൽ കെ എം ഗണേശൻ, ബഷീർ ഹാജി, മഹഷൂദ്, മർവാർ നല്ലളം, അലി പെരുവയൽ, പ്രസാദ്, അബ്ദുൽ സഹീദ്, വിജില ശ്രീലേഷ് എന്നിവർ സംസാരിച്ചു.